ഇതാ അനശ്വരനായ കർത്താവ് ഈ അൾത്താരയിൽ നിത്യം വസിക്കാൻ ഈ അൾത്താര തന്നിൽ എക്കാലവും നമ്മളെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യമായ ഈശോ. ഇതാ നിത്യനായ ദൈവം, ഇതാ വിശ്വസ്തനായ കർത്താവ്. കണ്ണു തുറന്ന് കർത്താവിനെ കാണുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളൊക്കെ വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് തുലനം ചെയ്യുമ്പോൾ എത്ര നിസ്സാരമാണെന്ന് പൗലോസ് പറഞ്ഞില്ലേ? എത്ര നിസ്സാരമാണ്. കർത്താവേ, വരുവാനിരിക്കുന്ന മഹത്വത്തെ കൺമുമ്പിൽ കണ്ട് ഈ ഭൂമിയിൽ ശേഷിക്കുന്ന ജീവിതം ജീവിച്ചു തീർക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നിത്യത കൺമുമ്പിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ, ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം എണ്ണി, ദിവസങ്ങളൊക്കെ എണ്ണി, അങ്ങനെ ഹൃദയത്തിൽ ജ്ഞാനമുള്ളവരായി ജീവിക്കാൻ ദൈവമേ ഞങ്ങളെല്ലാവരെയും അനുവദിക്കണം. എളിമപ്പെട്ട് നിൽക്കാൻ, മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെടുത്താതെ ദൈവത്തിൻ്റെ മുമ്പിൽ എക്കാലവും എപ്പോഴും എളിമയോടെ നിൽക്കാൻ ദൈവമേ ഞങ്ങൾ അനുവദിക്കണമേ. എളിമപ്പെടുമ്പോൾ തമ്പുരാൻ ഉയർത്തും, നമുക്ക് ആവശ്യമുള്ളതൊക്കെ കർത്താവ് തരും. എളിമയുള്ള അമ്മയെ സ്വർഗം കടാക്ഷിച്ചില്ലേ? എളിമപ്പെട്ട ജീവിതങ്ങളിലൊക്കെ ദൈവം അത്ഭുതം ചെയ്യുന്നത് സുവിശേഷത്തിൽ എഴുതി എഴുതി വെച്ചിട്ടില്ലേ? ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എക്കാലവും വിശ്വസ്തനായിരിക്കുന്ന, നിത്യമായി വസിക്കുന്ന കർത്താവ്. ദൈവമേ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന നിന്റെ മക്കള്, ഇവരുടെ വേദനകൾ, ഇവരുടെ സങ്കടങ്ങളെ ദൈവമേ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ കണ്ണുനീര് നീ കാണാതെ പോകരുതേ. ഇവരുടെ സംഘർഷങ്ങളുടെ നടുവിൽ ഇവർക്ക് കൈത്താങ്ങായി നീ മാറണമേ. ഈ മക്കളുടെ ഒറ്റപ്പെടലുകളുടെ നടുവിൽ ദൈവമേ നീ ചേർന്ന് നിൽക്കണമേ. മനോധൈര്യം ചോർന്നു പോകുന്ന ജീവിതങ്ങളെ ആത്മാവിൽ നീ ഇടപെട്ട് കർത്താവേ സൗഖ്യം നൽകണമേ.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ,
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ
ഈശോയേ
ലോകം നൽകിയിടും സ്നേഹത്തെക്കാൾ അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
പോകയില്ല ഞാൻ. ഈശോയേ ഈശോയേ ജീവിക്കും.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തെക്കാൾ നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിതാ, ലോകരക്ഷകൻ യേശുവിതാ.
ഈശോയേ എന്നെ രക്ഷിച്ചു.
നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ എന്നെ പൂർണ്ണമായി നൽകുന്നിതാ, മോദമോടിത നൽകുന്നിതാ.
നിൻഹിതം ചെയ്യുവാൻ അങ്ങെപ്പോലാകാൻ
നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, മോദമോടിത പൂർണ്ണമായി. നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ, യേശുരാജനായി വന്നിടുമേ.
ഈശോയേ, ആമേൻ. ഈശോയേ,
ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവിനെ,
ആമേൻ.
സത്യദൈവമാം യേശുവിനെ, സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാം യേശുവിനെ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തെക്കാൾ.
ആമേൻ.
അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ.
ഒരിക്കൽ കൂടി കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഈ നിമിഷം നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ സങ്കടങ്ങൾ ഓരോന്നോരോന്നായി ഈശോയോട് പറയുക.
സത്യസാക്ഷിയായി ജീവിക്കും.
നിങ്ങൾ കടന്നു പോകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കുടുംബാംഗങ്ങളെക്കുറിച്ച് മക്കളെ ഓർത്തൊക്കെ വേദനയ്ക്ക് ഒത്തിരി മാതാപിതാക്കളുണ്ട്. മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ ഈ നാളുകൾ കാണുകയുണ്ടായി. തമ്പുരാനെ, പ്രത്യേക സാഹചര്യത്തിന് നടുവിൽ മക്കളെ ഓർത്ത് വേദനിക്കുന്നവരെ എല്ലാവരെയും നിൻ്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. ഈശോയെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ, ആത്മീയവും ഭൗതികമായ മണ്ഡലങ്ങളിൽ ഈ മക്കൾ നേരിടുന്ന ഏതെങ്കിലും തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ആ തടസ്സങ്ങളുടെ മേൽ കർത്താവ് നിൻ്റെ വചനത്തിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവ് ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ എല്ലാം പ്രത്യേകം നിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. സകല തിന്മയായിട്ടുള്ളതെല്ലാം അഴിഞ്ഞില്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാരത്തിൻ്റെതെല്ലാം ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താൻ കെട്ടിവെച്ച സകല നുകങ്ങളും ഇപ്പോൾ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഈ മക്കളെ ആശീർവദിച്ച് വിശുദ്ധീകരിക്കുമ്പോൾ ഈ മക്കൾ കടന്നു പോകുന്ന രോഗങ്ങൾ, തകർച്ചകൾ, പൈശാചിക പീഡകള്, ശാപത്തിൻ്റെ കെട്ടുകൾ, അടിസ്ഥാന കുടുംബത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നിൽക്കുന്ന തിന്മകൾ, തിന്മയുടെ സ്വാധീനങ്ങൾ, പ്രമാണങ്ങളുടെ ലംഘനങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങൾ, കർത്താവ് ദൈവ നിഷേധത്തിലൂടെ കടന്നു വന്നിട്ടുള്ള സകല തിന്മയുടെ ആന്റി ക്രിസ്തുവിൻ്റെ, ആന്റി ക്രൈസ്റ്റിൻ്റെ അരൂപികളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, അസൂയയുടെ, അഹങ്കാരത്തിൻ്റെ, അനുസരണക്കേടിൻ്റെ, അലസതയുടെ എല്ലാ കെട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയത്തിൻ്റെ കെട്ടുകളെ യേശുനാമത്തിൽ അഴിക്കുന്നു. ഭയത്തിൻ്റെ എല്ലാ കെട്ടുകളും എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ. Hallelujah, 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 hallelujah.
ആരാധന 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 ദൈവമേ, ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു.